എല്ലാവർക്കും നമസ്കാരം. എൻ്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട ചങ്ങാതിയാണ് ആലപ്പുഴ എടത്വക്കാരനായ LEICESTER ഇൻ്റെ തിളങ്ങുന്ന താരമായ ജോർജ് കാട്ടാമ്പള്ളി അല്ലെങ്കിൽ George Edathua. ജോർജിനെ ഞാൻ സൗത്താംപ്ടണിൽ വെച്ചാണ് ആദ്യമായി പരിചയപ്പെടുന്നത്. വളരെ ശാന്തമായി സംസാരിക്കുന്ന, സൗഹൃദം ഊഷ്മളതയോടെ കാത്തുസൂക്ഷിക്കുന്ന ഒരു തികഞ്ഞ കലാകാരനാണ് ജോർജ് എന്ന് തിരിച്ചറിഞ്ഞ അന്ന് മുതൽ എനിക്ക് ജോർജിനോട് ഇഷ്ടമായി. ജോർജ് ഒരു മികച്ച സംഘാടകനാണ്. അതിനപ്പുറത്തേക്ക് ജോർജ് ഒരു കലാഹൃദയമുള്ള, നല്ല വായനാശീലമുള്ള, നല്ല സൗഹൃദങ്ങളിൽ വിശ്വസിക്കുന്ന നന്മയുള്ള ഒരു മനുഷ്യനാണ്. എൻ്റെ തിരുവനന്തപുരത്തെ അയൽവാസിയാണ് VJ James എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ. അദ്ദേഹം വയലാർ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിക്കുകയും അതേക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്യുന്നത് കേട്ടിട്ടാണ് ഞാൻ ജെയിംസിൻ്റെ പുസ്തകം വാങ്ങി വായിക്കുന്നത്. അത്ര സഹൃദയനായ ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ഈ UK പല കപടനാട്യക്കാർക്കും ഒരു പാഠപുസ്തകമാണ്. ഒന്നും അറിയാതെ എല്ലാം അറിയാം എന്ന് വിശ്വസിക്കുന്നവർക്കിടയിൽ എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തവനെ പോലെ ഒരു സാധാരണ മനുഷ്യനായി നമുക്കിടയിൽ തിളങ്ങി നിൽക്കുന്ന ജോർജും ജോർജിൻ്റെ പ്രിയതമ സിജിമോളും ഇരുവരും അവരുടെ വിവാഹ ജീവിതം 25 വർഷം പൂർത്തിയാക്കി എന്നതിൽ അവരെ അറിയാവുന്ന ആർക്കും അത്ഭുതമുണ്ടാവില്ല. സഹിഷ്ണുതയും സ്നേഹവും വിട്ടുവീഴ്ചയും ദയയുമൊക്കെയുള്ള ഒരു ദമ്പതികൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയും. പ്രിയപ്പെട്ട ജോർജിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് സിജിമോളെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം പലപ്പോഴും ഭർത്താക്കന്മാർ ജോലി ചെയ്ത് വീട്ടിൽ വന്ന് എന്നെയും എൻ്റെ മക്കളെയും നോക്കി അവരുടെ മാത്രം താല്പര്യങ്ങൾ സംരക്ഷിച്ച് അവർക്കുകൂടി താല്പര്യമുള്ള പൊതുപരിപാടികളിൽ പങ്കെടുത്ത് ജീവിതം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മിക്കവരും. ഭർത്താവിൻ്റെ വീട്ടുകാരോട് അടുപ്പം പുലർത്തുന്നത് പോലും സഹിക്കാൻ കഴിയാത്ത ഭാര്യമാരാണ് നമുക്ക് ചുറ്റുമുള്ള പലരും. ആരും പിണങ്ങരുത്. അവർക്കിടയിൽ ഈ സമൂഹത്തിന് വേണ്ടി തൻ്റെ ഭർത്താവിനെ വിട്ടുകൊടുക്കാൻ സിജിമോൾ തയ്യാറാവുന്നത് കൊണ്ടാണ് ജോർജ് ഒരു കലാകാരനും പൊതുപ്രവർത്തകനുമാകുന്നത്. BRITISH MALAYALI എന്ന നമ്മുടെ പ്രസ്ഥാനം, BRITISH MALAYALI ചാരിറ്റി ഫൗണ്ടേഷൻ എന്ന എല്ലാവരുടെയും ജീവവായു, അമ്മ എന്ന ചാരിറ്റി പ്രസ്ഥാനം, ഇതൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നതും വളരുന്നതും ജോർജിൻ്റെ കൂടി അധ്വാനവും വിയർപ്പുമുള്ളതുകൊണ്ടാണ്. ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതാണ് ജോർജ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട ജോർജിനും ജോർജിൻ്റെ പ്രിയപ്പെട്ട സിജിമോൾക്കും വിവാഹത്തിൻ്റെ രജത ജൂബിലിയുടെ മംഗളാശംസകൾ. Thank you.
നമസ്കാരം, ഞാൻ GOPINATH MUTHUKAD. മുമ്പത്തൊരു അനുഭവമാണ് പറയുന്നത്. മുമ്പൊരിക്കൽ UK Grace നൈറ്റിൻ്റെ ഒരു പരിപാടിക്ക് ഞാൻ വരുന്നു. George Edathua എന്ന് പറയുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. വേദിയിൽ വെച്ച് ആളുകളുടെ മുമ്പിൽ വെച്ച് ഞാൻ ചോദിച്ചു, George Edathua എന്ന് പറയുന്ന ആളാരാണ്? ഞാൻ ചോദിച്ചത് ജോർജ് എടത്വയോടാണ്. അദ്ദേഹം പറഞ്ഞു, അത് ഞാനാണ്. അങ്ങനെ കാണികളുടെ മുമ്പിൽ വെച്ച് George Edathua ഒരു ഇന്ദ്രജാലം കാണിച്ചു. ഇന്ന് ഇന്ദ്രജാലങ്ങളൊന്നുമില്ലാത്ത വിവാഹത്തിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുകയാണ് ജോർജ് എടത്വയും സിജിയും. സിജി മദേഴ്സ് ചാരിറ്റി എന്ന സംഘടനയിലൂടെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ രണ്ട് സാമൂഹ്യ പ്രവർത്തകർ വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞ 25 വർഷങ്ങൾ, വിവാഹത്തിന്റെ 25 വർഷങ്ങൾ ആഘോഷിക്കുന്നു. ജോർജ് എടത്വയ്ക്കും സിജിക്കും ഇനിയും ഒരുപാട് കാലം ഒരുപാട് സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടുപേർക്കും എല്ലാവിധ വിവാഹ വാർഷിക ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. വയലാറിൻ്റെ ഗാനം പോലെയാണ് കിഴക്കേ മലയിലെ വെണ്ണിലാവ് ഒരു ക്രിസ്ത്യാനി പെണ്ണ്. അങ്ങനെ മൂന്നാർ മലയിൽ നിന്നും, കിഴക്കുള്ള മൂന്നാർ മലയിൽ നിന്നും ഇറങ്ങി വന്ന വെണ്ണിലാവ് പോലെ ഇറങ്ങി കോതമംഗലത്ത് എത്തി. അവിടുന്ന് കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാട്ടിലെ എടത്വക്കാരനായ ജോർജിൻ്റെ കൂടെ സിജി ചേർന്നിരുന്നിട്ട് 25 കൊല്ലമാകും. ഇന്നിപ്പം ഓൾഡ് is gold എന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി സഹകരിച്ചു പോകുന്ന ഈ കുടുംബം ആ പഴമയുടെ പൊൻതിളക്കം എക്കാലവും സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ദാമ്പത്യവും ഒരു കുടുംബജീവിതവും ഇനിയും ഉണ്ടാവട്ടെ. 25 എന്നുള്ളത് വെള്ളിയാണ്. ഇനിയത് സ്വർണ്ണത്തിളക്കം ഉണ്ടാകുന്ന ഒരു 50ലേക്കും എത്രമാത്രം ഒരുമിച്ച് കഴിയുന്നു അത്രമാത്രം തമ്മിൽ ബലപ്പെട്ട് ബന്ധപ്പെട്ട് അത് പ്ലാറ്റിനത്തിലേക്കൊക്കെ എത്താൻ കഴിയട്ടെ എന്ന് എനിക്ക് പ്രാർത്ഥിക്കാമല്ലോ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാമല്ലോ, വയലാർ കുടുംബത്തിന് പ്രാർത്ഥിക്കാമല്ലോ. ആ പ്രാർത്ഥന നടക്കും, നിറവേറും എന്ന ഒരു പ്രതീക്ഷയോടെ 50എങ്കിലും നമുക്കെത്തണം. ആരോഗ്യത്തോടെ, ആയുരാരോഗ്യ സൗഖ്യ സ്നേഹ സൗഹൃദ ധനസമ്പൽ സമൃദ്ധി ശാന്തിയും സമാധാനവും നേരുന്നു. ഒരിക്കൽ കൂടി പഴമയുടെ പൊൻതിളക്കം ഇനിയും ഇനിയും പ്രഭാതങ്ങൾ പോലെ ജ്വലിക്കട്ടെ ജോർജിൻ്റെയും സിജിയുടെയും ദാമ്പത്യ ജീവിതത്തിൽ എന്നാശംസിച്ചുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹം നിറഞ്ഞ ജോർജ് ചേട്ടനും ഷിജി ചേച്ചിക്കും എൻ്റെ എല്ലാവിധ 25th wedding anniversary. God bless you, stay blessed. Thank you.
Hello, ലെസ്റ്ററിന്റെ നിറസാന്നിധ്യമായ പ്രിയപ്പെട്ട കാട്ടാമ്പള്ളിയും സിജിമോളും വിവാഹത്തിന്റെ 25-ാം ജൂബിലി ആഘോഷിക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഞങ്ങൾ നേരുന്നു. നിങ്ങളിപ്പോഴും നല്ല ചെറുപ്പമായിട്ട് തന്നെ ഇരിക്കുന്നത് കേട്ടോ. 25 വർഷമായെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. 2014 ഞങ്ങൾ ലെസ്റ്ററിലോട്ട് മൂവ് ചെയ്ത സമയത്ത് അന്ന് മദർ ഓഫ് ഗോഡ് ചർച്ചിന്റെ മുമ്പിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടു. എന്നോട് വന്ന് പേര് ചോദിച്ചപ്പം ഞാൻ റോയി എന്ന് പറഞ്ഞു. ആ സമയം റോയി കാഞ്ഞിരത്താനമാണോ എന്ന് എന്നോട് ചോദിച്ചു. അതേന്ന് പറഞ്ഞപ്പോൾ കയ്യെ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു, അടിപൊളി, എല്ലാവരും ലെസ്റ്ററിൽ എത്തിയിട്ടുണ്ട്, ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഷെയ്ക്കാൻഡ് തന്നു. അന്ന് തൊട്ട് തുടങ്ങിയ ആ സ്നേഹവും സപ്പോർട്ടും ആ ഷെയ്ക്കാൻഡും ഇന്നും തുടരുന്നു, ഇനിയും തുടരും. എല്ലാ മംഗളങ്ങളും.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോർജ് ചേട്ടനും സിജിമോൾക്കും 25-ാം വിവാഹ വാർഷികത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനാശംസകളും. Have a great celebration and may God bless you.
നമസ്കാരം. 25-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട ജോർജ്, സിജി, നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. Thank you.
എന്തുവാ നോക്കുന്നേ?
ഞാൻ എന്താണിത്?
കഴിഞ്ഞ 12 വർഷമായിട്ട് ഒരു മാറ്റവും ഇല്ല.
12 കൊല്ലം? എന്ത് 12 കൊല്ലം?
12 കൊല്ലം.
12 കൊല്ലം. നീ 12 കൊല്ലത്തിന്റെ കാര്യമാണോ പറയുന്നത്? 25 വർഷമായിട്ട്, 25 വർഷം ആയിട്ട് ഒരുമിച്ച് താമസിക്കുന്ന ആൾക്കാരുണ്ട്, അറിയാമോ?
ആര്?
നമ്മുടെ എടുത്തച്ഛനും സി ചേച്ചി.
ആണോ? നമ്മുടെ കൊച്ചു വർത്തമാനത്തിലെയോ?
കൊച്ചു വർത്തമാനത്തിൽ എടുത്തച്ഛനും സി ചേച്ചി 25 വർഷം.
അത് കൊള്ളാലോ.
അവരിപ്പോ 25 വർഷം ആഘോഷിക്കാൻ പോകും.
ആ, ആഹാ. നമുക്ക് വിഷു പറയണ്ടേ?
വിഷു പറയാം.
ദിയ മോളെ
വരൂ, നമുക്ക് ഒരുമിച്ച് വിഷു പറയാം.
പറയ്.
Happy anniversary.
anniversary.
വിവാഹത്തിന്റെ വാർഷികം ആഘോഷിക്കുന്ന ഞങ്ങളുടെ സ്വന്തം ജോർജ് ചേട്ടനും സി ചേച്ചിക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും മീക്കാച്ചന്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
Happy wedding anniversary, both of you.
Happy wedding anniversary, both of you.
Hello George ചേട്ടാ, സി ചേച്ചി, ഇന്നത്തെ ദിവസത്തിൽ നിങ്ങളുടെ 25-ാമത്തെ വിവാഹ വാർഷികത്തിന് ഞങ്ങളുടെ വക എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹത്തോടെ നേരുന്നു.
ജോർജ് ചേട്ടൻ, സി ചേച്ചി, 25th happy wedding anniversary. And നിങ്ങൾ രണ്ടുപേരുടെയും കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ 2009-ൽ ഞങ്ങൾ സൗത്ത് ആണ്ടിൽ വരുമ്പോൾ മുതലുള്ള ഒരു പരിചയമാണ് ജോർജ് ചേട്ടനും സി ചേച്ചിയായിട്ട്. ആ ഒരു പരിചയം ജോർജ് ചേട്ടൻ ലെസ്റ്ററിൽ പോയതിനു ശേഷവും വീണ്ടും തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, ലെസ്റ്ററിൽ പല പല സംഘടനാപരമായ രീതിയിൽ ഉയർന്ന പൊസിഷനുകളിൽ നിൽക്കുമ്പോഴും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഓടിയെത്തുകയും ഞങ്ങളോട് ചേർത്ത് പിടിക്കുകയും ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ പങ്കുചേരുകയും ചെയ്യുന്ന ജോർജ് ചേട്ടൻ, സി ചേച്ചി അതിഗംഭീരമായി ചാരിറ്റി പ്രവർത്തനങ്ങളിൽ മികവ് കാണിക്കുന്ന ഒരു വ്യക്തിത്വം. നിങ്ങളുടെ രണ്ടുപേരുടെയും വ്യക്തി സ്വഭാവങ്ങൾ എടുത്തു പറയത്തക്ക രീതിയിലുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കണ്ടു പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു രണ്ട് വ്യക്തിത്വങ്ങളാണ്. Salute in front of you and again happy 25th wedding anniversary, George ചേട്ടൻ ആൻഡ് സി ചേച്ചി. Thank you.
Enjoy your day.
Thank you.
Happy wedding anniversary, George uncle and Siji aunty. ഞങ്ങൾ നാട്ടിലാണ് ഇപ്പോ. നമുക്ക് മിസ് ചെയ്യണ്ട്, ശരിക്കും മിസ് ചെയ്യണ്ട എല്ലാരെയും. അപ്പൊ ഈ പരിപാടി അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതിലുള്ള വിഷമമുണ്ട്. എന്നിരുന്നാലും രണ്ടുപേരും അടിച്ചു പൊളിക്ക്. ഒരുപാട് വർഷങ്ങൾ ഇനിയും പോവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാരെയും. Thank you.
Hello Siji George, 25 years വിവാഹ വാർഷിക ആശംസകൾ അറിയിക്കുവാണ് ചേച്ചിയമ്മ ഫ്രം ഷാർജ. സോ ഒത്തിരി സന്തോഷം. പരിമളമായ സൗരഭ്യമായ നിങ്ങളുടെ ഈ വിവാഹ വാർഷികം ഉടനീളം നീണ്ടു നിൽക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിവാഹ വാർഷിക ആശംസകൾ, പ്രാർത്ഥനകൾ, അനുഗ്രഹങ്ങൾ ഫാമിലിക്ക് നേരുന്നു. So Siji George, thank you so much. ഇതാണ് കേട്ടോ വിവാഹ വാർഷികത്തിൻ്റെ ഗിഫ്റ്റ്. ഉമ്മ.
Hello, C Chechi and Georgetta. Happy wedding anniversary from Tina, Reynold and family.